ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.
Pezhakkappilly government higher secondary സ്കൂളിൽ സൂര്യപ്രഭ സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം നടത്തി. 7 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
വിദ്യാലയങ്ങളിൽ വൈദ്യുത ചെലവ് കുറച്ച് പരിസ്ഥിതി സൗഹൃദമായി സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൂര്യപ്രഭ പദ്ധതിക്ക് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിൽ സ്ഥാപിച്ച സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഇപ്പോൾ സോളാറിന്റെ പൂർത്തീകരണമായി. ഇനിയിപ്പോൾ എംഎൽഎയുടെ ഫണ്ടിന്റെ വർക്കുകൾ വളരെ ഭംഗിയായി നടക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ വർക്കുകളാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. അതും നമുക്കൊരു 20 ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുന്നില്ല. ഒരു ഒക്ടോബർ 10-ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ അതിന്റെ പണികൾ വേഗത്തിലാക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങനെ ഒന്നൊന്നായി നമ്മുടെ സ്കൂളിന്റെ ഓരോ ആവശ്യങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായി 7 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചത്. ഊർജ്ജ മേഖലയിലെ സർക്കാർ ഏജൻസിയായ അനർട്ടിനായിരുന്നു പദ്ധതിയുടെ മേൽനോട്ട ചുമതല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president Hasina Asif പദ്ധതി വിശദീകരണം നടത്തി. School principal Santhosh TB, headmistress Safeena A, അധ്യാപകരായ ലാലു Lawrence, Pius Philip, Rahmath PM, Sabitha PE, Geethu G Nair, Noufal KM എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.